Jinto John, ദാ ഇവിടെ ആ, ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ആൾ നമ്മുടെ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞ കാര്യമാണ് ഈ ഷാഫ്റ്റ് അടിക്കുന്ന കാര്യം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ മേഖലയിലെ ഏറ്റവും വലിയ എക്സ്പെർട്ടുകൾ ഒന്നാണ് രഞ്ജിത്ത്. എന്ന് അങ്ങോട്ടേക്ക് പോകുന്നു. എ, ആ, രഞ്ജിത്തിന് പൈസ കിട്ടി പോകുന്നതല്ല, സ്വമേധയാ പോകുന്നതാണ്. അവിടെ ഒരു എസ് പി ഏമാൻ തടയുകയാണ്, സർട്ടിഫിക്കറ്റ് കാണിക്കുന്നത് പറയുകയാണ്. ആ, ആ, എന്താണ് ഈ, ആ, ഇത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആളെ അങ്ങോട്ടേക്ക് കയറ്റി വിടുന്നില്ല. എന്നാൽ അവിടെ കാര്യക്ഷമമായി ചെയ്യുമോ? അത് ചെയ്യുന്നില്ല. എന്തെങ്കിലും എന്നാൽ ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങൾ ഇനി രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങിയാണെങ്കിൽ കൂടിയും ശക്തമായി ഇടപെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇടപെടുന്നു എന്ന് പറയുന്നതല്ലാതെ ആ ഇടപെടൽ ഗ്രൗണ്ടിൽ കാണാനുമില്ല. എന്തൊരു കഷ്ടമാണ് ജിൻഡോ.
അല്ല ഹാഷ്മി, നമ്മളെല്ലാവരുടെയും പൊതുവികാരം അങ്ങനെ തന്നെയാണ്. ഇതിലൊരു മലയാളി എന്നുള്ളതിനേക്കാൾ അപ്പുറം ഒരു മനുഷ്യനാണ് മണ്ണിൻ്റെ അടിയിൽ കുടുങ്ങിയിരിക്കുന്നത് എന്നുള്ള ആ ഒരു മാനദണ്ഡത്തിൽ തന്നെ നമ്മൾ അതിനെ കാണുമ്പോൾ അവിടെ നമ്മൾ ഈ പറയുന്ന എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമൊക്കെ മഴ കാരണം കൊണ്ടായിരുന്നു, മറ്റു പല സാങ്കേതിക തടസ്സം കൊണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ പൊതു വികാരം പോലെ വേണ്ടത്ര രക്ഷാപ്രവർത്തനത്തിൽ അതിലൊരു സ്പീഡ് ഉണ്ടായോ എന്ന് എല്ലാവരും സംശയിക്കുന്നത് യാഥാർത്ഥ്യമാണ്, ഒരു സംശയവുമില്ല. പക്ഷേ ഇതിൽ ഇപ്പോൾ ഇന്നലെ കേരളത്തിൽ നിന്നുള്ള കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായാലും അല്ലെങ്കിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി അടക്കം കെ സി വേണുഗോപാൽ അടക്കമുള്ള എല്ലാ നേതാക്കന്മാരും രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ സംസ്ഥാനത്തെ ഒരു ഒരു ചെറുപ്പക്കാരുടെ ജീവന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ എല്ലാവരും നടത്തുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദം അനങ്ങിയോ എന്നുള്ള കാര്യത്തിലാണ് നമുക്കുള്ള ഒരു സംശയം.
സാർ, അനങ്ങുന്നില്ലെങ്കിൽ ചലിപ്പിക്കേണ്ടതാരാണ്?
ഇപ്പോൾ തന്നെ താങ്കൾ ഈ പറഞ്ഞതുപോലെ രഞ്ജിത്തിനെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള
സാർ, അനങ്ങുന്നില്ലെങ്കിൽ ചലിപ്പിക്കേണ്ടതാരാണ്? ഈ ഈ അർജുൻ ഈ അർജുൻ നമ്മുടെ ഒരു മലയാളി ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ, അങ്ങനെ പറയുന്നത് ശരിയല്ല എങ്കിൽ കൂടി നമുക്ക് കൂടുതൽ ചങ്കിടിക്കുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്, നമ്മൾ ഇടപെടുന്നുണ്ട്. സാർ, അർജുന് വേണ്ടി മാത്രമാണ് അവിടെ തെരച്ചിൽ നടക്കുന്നത്, അർജുനല്ല. അവിടെ അവിടെ ഈ പറയുന്ന ലക്ഷ്മണണ്ണന്റെ ചായക്കടയിൽ ആ ലക്ഷ്മണന്റെ കുടുംബത്തെ കടലിൽ നിന്ന് കിട്ടി. ചായക്കടയിൽ ആ സമയം കുറേയധികം ആളുകളുണ്ടെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞതാണ്. ആർക്കു വേണ്ടിയും ആർക്കു വേണ്ടിയും ഒരു പരിശോധന നടക്കുന്നില്ല അവിടെ, ഇപ്പോഴും നടക്കുന്നില്ല. നമ്മളിവിടെ കിടന്ന് പെടാപ്പാട് പെടുന്നത് കാരണം, പിടയ്ക്കുന്നത് കാരണം നമ്മുടെ ആ, എന്താണ് നമ്മുടെ ശല്യം സഹിക്കാൻ വയ്യാതെ അവരെന്തോ ചെയ്യുന്നു, അത്രേ ഉള്ളൂ അവിടെ. ജിൻഡോ, ഒരു സർക്കാർ സംവിധാനം അങ്ങനെയാണോ ആവേണ്ടത്?
അല്ല നമ്മളുടെ അല്ല അല്ല നമ്മളുടെ ശല്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ആഗ്രഹങ്ങളും ഇടപെടലും മാത്രമല്ല, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും കേരളത്തിലെ ഭരണ സംവിധാനത്തിൻ്റെ ഒക്കെ ഇടപെടലാണ് അവിടുത്തെ ആളുകൾക്കൊരു ശല്യമായി തീരുന്നത്. അതുകൊണ്ടാണ് ഇതിൽ ഇത്രയെങ്കിലുമൊക്കെ സ്പീഡാകുന്നത് എന്ന് തന്നെ നമുക്ക് ആശിക്കാം. പക്ഷേ അത് ഒരു മനുഷ്യജീവനാൽ ഒട്ടനവധി ആളുകളുണ്ടെന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. അതിനെക്കുറിച്ചിട്ട് അന്വേഷണം നടത്തി അവരെയൊക്കെ രക്ഷപ്പെടുത്തേണ്ടത് ഇതാണ്. പക്ഷേ ഇതൊരു കൾച്ചറൽ ഡിഫറൻസ് കൂടിയാണ്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഇങ്ങനെയായിരിക്കില്ല, നാട്ടുകാരും എല്ലാവരും കൂടി ആഞ്ഞിറങ്ങി അതിലുള്ള ശ്രമങ്ങൾ നടത്തും, ഉദ്യോഗസ്ഥർ മാത്രമല്ല. അവിടെ ഇത് അന്വേഷിക്കാൻ ഒരാൾ പോലും ഇല്ല എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. കേരളം വിട്ടാൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ളൊരു അവസ്ഥ അതിനൊരു ദൃഷ്ടാന്തം കൂടിയാണ് ഇതിൽ. ഇതിൽ ഇതിനപ്പുറത്ത് ഉദ്യോഗസ്ഥരുടെയൊക്കെ അലംഭാവത്തിനപ്പുറത്ത് വലിയ രീതിയിലുള്ള ഇടപെടൽ രാഷ്ട്രീയ നേതൃത്വം നടത്തുന്നുണ്ട്. കേന്ദ്രസേന വരേണ്ടതാണെങ്കിൽ അങ്ങനെ വരേണ്ടതാണ്. സംസ്ഥാന തലത്തിലുള്ള ദുരന്ത നിവാരണ സേനയുടെ ഇടപെടൽ അത്ര കാര്യക്ഷമം അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആളുകളുടെ ഒപ്പീനിയൻ കേട്ടുകൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തി എത്രയും പെട്ടെന്ന് ഈ ജീവൻ രക്ഷപ്പെടുത്തണം എന്നുള്ള കാര്യത്തിലാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. അതിന് മറിച്ചൊരു അഭിപ്രായം നമുക്കില്ല.